ആ ക്ലൈമാക്സിലെ ഫൈറ്റിന് വേണ്ടിയിട്ട് എത്രത്തോളം എഫേർട്ട് എടുത്തു? കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എത്രത്തോളം എഫേർട്ട് എടുത്തെന്ന്?
അത് ആ- ആ- നമുക്ക് കുറച്ച് ദിവസം റിഹേഴ്സൽസൊക്കെ ഉണ്ടായിരുന്നു. ആ, പിന്നെ യാനപ്പൻ എന്ന് പറയുന്ന ആക്ഷൻ ഡയറക്ടർ, അദ്ദേഹവും ആ, ഒരു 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 ഫൈറ്റ് സീക്വൻസിനകത്തുള്ള പെർഫെക്ഷന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ത്രൈവ് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അത് നമ്മൾ ഈ സിനിമയിലെ ഫൈറ്റ് സീക്വൻസുകളിൽ അങ്ങനത്തെ ഒരു പെർഫെക്ഷൻ ആവശ്യവുമായിരുന്നു. ഈ സിനിമയുടെ ഒരു സ്വഭാവവും ഈ കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് ആ ഫൈറ്റ് സീൻസിൽ നമുക്ക് അങ്ങനെ ഒരു പെർഫെക്ഷൻ വേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ ഫൈറ്റ് സീക്വൻസ് ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അതും നമുക്കൊരു ലിമിറ്റഡ് സ്പേസിൽ നിന്നുകൊണ്ട്, എന്നാൽ ഫൈറ്റ് സീക്വൻസിൻ്റെ ആ ഒരു പെർഫെക്ഷനും ഗ്രാൻഡിയറും കുറയാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു. അത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷെ അതൊരു ഇതൊരു ടീം വർക്കാണ്. എല്ലാവരും കൂടെ ചെയ്യുന്ന സമയത്ത്, എല്ലാവരും ഒരേ മനസ്സോടെ നിന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാനേ പറ്റില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇതിൻ്റെ പ്രൊമോഷണൽ ഇന്റർവ്യൂ മുതൽ ഇതിൻ്റെ തൃഷ മാമിനെ
ബാക്കിയുള്ള ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കട്ടോ, അവന് വയ്യാണ്ടായി ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ഓക്കെ.
അല്ല, പ്രൊമോഷണൽ ഇന്റർവ്യൂ മുതൽ ഇപ്പോൾ ഈ പ്രസ് മീറ്റ് വരെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തൃഷ മാമിനെ എവിടെയും കാണുന്നില്ല. എല്ലാവരും ചോദിക്കുന്നത് അതാണ്.
ആ ആ, പുള്ളിക്കാരി ഇപ്പോൾ നമ്മൾ പ്രൊമോഷൻസ് ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു, ഇവിടെ വരാനിരുന്നായിരുന്നു.
അപ്പോൾ ആ.
അപ്പോൾ ആ സമയത്താണ് പുള്ളിക്കാരിക്കൊരു പേഴ്സണൽ ലോസ് ഉണ്ടായിരുന്നു. ആ, പുള്ളിക്കാരിയുടെ കൂടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള പു- പുള്ളിക്കാരി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു നായ്ക്കുട്ടി, ആ, ആ നായ്ക്കുട്ടിയുടെ മരണത്തിന് ശേഷം കുറച്ച് ആ, ദിവസം, നായ്ക്കുട്ടിയല്ല, ആ, അവരുടെ പെറ്റിൻ്റെ മരണത്തിന് ശേഷം കുറച്ച് ദിവസം സിനിമയിൽ നിന്നും പ്രൊമോഷൻസിൽ നിന്നൊക്കെ ബ്രേക്ക് എടുക്കുകയാണെന്നുള്ള ക്ലാരിഫിക്കേഷൻ പുള്ളിക്കാരിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇനി പോസ്റ്റ് റിലീസ് നമുക്ക് ആ, ആ, അഞ്ചാം തീയതി തൊട്ട് പ്രൊമോഷൻ വരാം എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ആ, എനിക്ക് തീർച്ചയായിട്ടും ഒരു പെറ്റ് ലവർ എന്നുള്ള നിലയ്ക്ക് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് ആ, ദൗർഭാഗ്യകരമായി പോയത് ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ സമയത്തായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നോക്കുന്ന സമയത്ത് ആ, അത് അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, വർഷങ്ങളോളം കൂടെ ഉണ്ടായിരുന്ന ഒരു പെറ്റ് ഇല്ലാതാകുമ്പോഴുള്ളൊരു വിഷമം. ആ, അത് കാരണം കൊണ്ട് നമുക്ക് ആ സമയത്ത് അത് പറ്റില്ല, നമുക്ക് സിനിമയുടെ പ്രൊമോഷന് വന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ വാശി പിടിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല.
അർച്ചന, ഹായ്. ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്.
Who's the person?
Yes.
Ah, okay, okay, okay.
ആഹ് പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന ചിത്രം ചെയ്യുന്ന കഥാപാത്രത്തോളം ഡെപ്ത് ഉണ്ടായിരിക്കും. ഈ സ്റ്റോറി ക്യാച്ച് ചെയ്ത ഒരു എലമെന്റ് എന്താണ്? ഇത്രയും ഗ്യാപ്പ് ചെയ്തൊരു സിനിമ വരുമ്പോൾ ഇതിന്റെ കംബാക്ക് ആണെന്ന് തോന്നിക്കാന്ന്?
ഇതിൻ്റെ story, like you know the the entire Set, the whole story was the reason why I joined. പിന്നെ ഉം, ഉം, ഞാൻ ഇതിലൊരു ചെറിയ ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അഖിലിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ തന്നെ അഖിൽ പറഞ്ഞു, ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കുകയാണ്. And and he gives that respect to each and every artist who's joined. അതുപോലെ തന്നെ ഞാൻ പ്രോജക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ you know Devika ദേവികയായിട്ട് whatever my attempts were, they were all very supportive. പിന്നെ ഇത് ഈ പടത്തിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത പടമാണ്. ആഹ് ഇത്രയും വർഷമായെങ്കിലും ആഹ് എൻ്റെ വോയിസ് ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടി. അപ്പം ആദ്യമായിട്ട് ദേവികയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ വോയിസ് യൂസ് ചെയ്തത്. അതും അഗൈൻ ഈ രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടാണ്. So it was more like, you know you can do it, let's do it. So it was more very friendly collaboration. അപ്പം I like the energy. എല്ലാവരും നമുക്ക് ചോദ്യം ചോദിക്കാം. ആ, ഞാൻ ആ, ഇപ്പം പത്ത് വർഷം മുമ്പ് ആ, എന്താ സീനെന്ന് ചോദിക്കുമ്പം ഇല്ല വിളിക്കാന്ന് പറയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എന്നോട് ചേച്ചി നമുക്ക് അപ്പൊ ആ ഒരു വ്യത്യാസവും വന്നിട്ടുണ്ട്. So I can ask them because they're almost my age, how can we change the scene, what can we do. So there is that kind of, stop it, <laughs> friendship that we have in the in the in the team. So എനിക്ക് എല്ലാ രീതിയിലും ഇത് ഒരു വിൻ വിൻ ആയിരുന്നു.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ
എന്നെ ആരും വിളിച്ചില്ലടോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇൻഡസ്ട്രി വന്നതായിരുന്നു.
ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്ന മഹാ മണ്ടത്തരാണ്.
അല്ല അല്ല, കാരണം അത് വേറെ ഒന്നല്ല, രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
നിങ്ങൾ ഇത് ചോദിക്കേണ്ടത് അത് മണ്ടത്തരായിരിക്കും. എന്തായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് കാല അടുപ്പിച്ച് വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
Yeah, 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 yeah.
അപ്പൊ അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു പത്ത് വർഷം എടുക്കൂലോ. I hope that's clear.
correct time
Thank you.
ഇനി അങ്ങോട്ട് ഉണ്ടാവുമല്ലോ അല്ലേ?
അത് നിങ്ങൾ ഇവരോട് ചോദിക്കുക. അഖില ഇനി ഉണ്ടാവോ?
അഖിൽ, ഈ ഇതിനകത്ത് നമ്മൾ ബോളിവുഡിൽ ഈ സോൾജേഴ്സിന്റെ സ്റ്റോറീസ് ഒക്കെ military commando, N S G, അങ്ങനെ പല ഓൾറെഡി എല്ലാവരും ഇൻട്രൊഡ്യൂസ്ഡ് ആണ്.